അടിപൊളി അടിപൊളി.
അടിപൊളി. ഏതാ ക്യാരക്ടർ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
ടൊവിനോടെ ഫസ്റ്റ് ക്യാരക്ടർ അടിപൊളി, നൈസാണ്. മണിയൻ അടിപൊളി, അജയൻ അടിപൊളി.
അജയൻ അടിപൊളിയാണ്.
ഒരു രക്ഷയില്ല.
ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഓക്കെ.
ആ, അടിപൊളി ഫൈറ്റ്, അടിപൊളിയാണ്, സൂപ്പറാ, എല്ലാവരും കാണണം.
ഓക്കെ, 3D effect ഒക്കെ എങ്ങനെയുണ്ട്?
3D effect കുഴപ്പമില്ല, പക്ഷേ തന്ന ഗ്ലാസ് ശരിയായില്ല.
ഓക്കെ, രണ്ട് പടം.
നല്ലതാ.
നല്ലതാണ്.
സൂപ്പറാ.
ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? നല്ലതാണ്. ഓക്കെ ഓക്കെ, പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു? ഓക്കെ ഓക്കെ.
അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ട്? നന്നായിരുന്നു. പടം എങ്ങനെയുണ്ട്? നല്ലതാണ്. പടം എങ്ങനെയുണ്ട്?
നൈസ് നൈസ്.
എങ്ങനെയുണ്ട് മോനെ പടം?
അടിപൊളി പടം, അടിപൊളി പടം.
അടിപൊളി. എങ്ങനെയുണ്ട്? ഓക്കെ, നല്ലതാണ്. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
അടിപൊളി പടം.
അടിപൊളിയാണ്. എങ്ങനെയുണ്ട് ഇത്? എങ്ങനെയുണ്ട്?
അടിപൊളി പടം.
ആ, 3D effect ഒക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ടോ?
അത്യാവശ്യം നല്ല വർക്കായിട്ടുണ്ട്.
നന്നായിട്ട്. സൂപ്പറാണ്. ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
അതിനകത്ത് മറ്റേ മണിയൻ മണിയൻ.
മണിയൻ. ഓക്കെ, എങ്ങനെയുണ്ട്? കൊള്ളാം, സൂപ്പർ. എങ്ങനെയുണ്ട് ചേട്ടാ പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? കൊള്ളാം. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാം, കൊള്ളാമോ പടം? കൊള്ളാം.
അടിപൊളി, തീപ്പൊരി പടം.
എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടോ? ഓക്കെ,
കൊള്ളാം, സൂപ്പർ.
സൂപ്പർ. ഏത് ക്യാരക്ടറാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
മണിയൻ.
മണിയൻ. ഓക്കെ ഓക്കെ, സൂപ്പറാണ്. മൂവി എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാം. ഏത് ക്യാരക്ടറാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
അടിപൊളി, മൂന്നും അടിപൊളി.
മൂന്നല്ലേ? ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു മൂവി? കൊള്ളാം. എങ്ങനെയുണ്ടായിരുന്നു?
Super super
super movie. എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നല്ല പടം.
നല്ലതായിരുന്നു. ഏത് ക്യാരക്ടറാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
എല്ലാം മൂന്ന് നന്നായിട്ടുണ്ട്.
മൂന്ന് നന്നായിട്ട്. ഫാമിലി ആയിട്ടല്ലേ വന്നേ? ഹായ്.
കൊള്ളാം കൊള്ളാം.
കൊള്ളാം.
നല്ല.
അപ്പൊ ഏത് ക്യാരക്ടറാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
മണിയനാണ് ഇഷ്ടപ്പെട്ടത്.
മണിയാണ് ഇഷ്ടപ്പെട്ടെ.
കഥ നല്ലതാണ്, നല്ല സ്ക്രിപ്റ്റാണ്. നല്ല മൂവി.
ഫാമിലി ആയിട്ടല്ലേ വന്നേ?
അതെ അതെ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
മൂവി ഇഷ്ടപ്പെട്ടോ?
നല്ല മൂവിയാണ്.
മൂവി നല്ലതാണ്. ഏതാ ക്യാരക്ടർ കൂടുതൽ ഇഷ്ടപ്പെട്ടെ? മണിയന്. Okay okay.